ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടെ. ഇന്ന് നമ്മളൊരു കുഞ്ഞ് സൗന്ദര്യവർദ്ധനവുമായിട്ട് വന്നിട്ടുണ്ട്. സൗന്ദര്യം കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഞാനും. സൗന്ദര്യം കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഞാനും നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഇതുമായിട്ട് എന്തായാലും നമ്മളൊരു സംഭവം ചെയ്താൽ നിർത്താൻ പാടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിത് ചെയ്തിട്ട് ഒരു ദിവസം ചെയ്യും, രണ്ടാമത്തെ ദിവസം ചെയ്തില്ലെങ്കിൽ വീണ്ടും നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുന്നതാണ്. ആ ചെയ്ത ഫലം പോലും കാണില്ല. അപ്പം നിങ്ങൾ നിത്യവും എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി ഒരെണ്ണം തന്നെ നിത്യവും ചെയ്യണ്ട, മാറ്റി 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 ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് നമുക്ക് ജോലിയൊക്കെ ഒക്കെ പോയി വെയിലൊക്കെ കൊണ്ട് ഒരു പരുവായി ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംഭവം എന്തെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, കാപ്പിപ്പൊടി വീട്ടിലുണ്ടായിരുന്നേ, നോക്കിയപ്പോൾ തീർന്ന്. കാപ്പി വെള്ളം ഇട്ട് കാപ്പി വെള്ളം ഇട്ടിട്ട് തീർന്ന്. നല്ല കാപ്പി വാങ്ങിച്ചു വെച്ചാൽ തീർന്ന്. ഇനി ഒരെണ്ണം വാങ്ങണം. പിന്നെ ഞാനിപ്പോൾ സ്വന്തടുത്ത് സ്വന്തം കട തൊട്ടടുത്ത് തൊട്ടടുത്ത കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. വാങ്ങിക്കൊണ്ട് വന്നിട്ട് നീ ഒരു പാക്കറ്റ് മതി, ഒരു പാക്കറ്റ് മതി, ഒരു പാക്കറ്റ് രണ്ട് രൂപയുടെ ഒരു ബ്രൂ ബ്രൂ ആ ബ്രൂ കാപ്പി വാ പൊടി വാങ്ങി. ഇതുപോലൊരു ബൗൾ എടുക്കുക. ഇതുപോലൊരു ബൗൾ ബ്ലൗഡ് ബ്ലാ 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 yes, വാക്കുകൾ കിട്ടുന്നില്ല. ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കുക. ഇതുപോലെ രണ്ട് രൂപ കൊടുത്തൊരു ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി വാങ്ങുക. എന്നിട്ട് ഈ കത്രി ഉണ്ടല്ലോ, ഈ കത്രി വെച്ച് അതിനെ കട്ട് ചെയ്യണം. ചെറിയ കത്രി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തുണി വെട്ടുന്ന കത്രിയാണ് എടുത്തത്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അങ്ങ് തട്ടി കൊടുക്കുക കണ്ടോ. അതിലോട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നതാണ്, അടുത്ത ആളെ കാണിച്ചു തരാം, അടുത്ത ആളെ കാണിച്ചു തരാം, അടുത്ത ആളെ കാണിച്ചു തരാം, അടുത്ത ആളെ കാണിച്ചു തരാം. ഇവനെ കണ്ടോ, നമ്മുടെ നമ്മുടെ വെയിലത്തെ ഇന്ന് കരുവാളിച്ച് വരുന്ന മുഖത്തിനെ കറുപ്പെല്ലാം മാറ്റി വെളുപ്പിക്കുന്നവനാണ് ഇവൻ. അപ്പം ഇവനെയും ഇവനെയും ഇവളെയും കൂടെ ഞാൻ മിക്സാക്കുന്നുണ്ട്. തൈരെന്ന ഇവനെയും കാപ്പിപ്പൊടി എന്ന ഇവളെയും രണ്ടുപേരെയും കൂടെ ഞാനൊന്ന് ടക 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 മണിച്ചിത്രത്താഴ് ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിൻ്റെ ഈണം മറന്നതാണോ?
ഞാൻ എൻ്റെ മോന്തയും കൂടെ കാണട്ടെന്ന് പറയണ ഫ്രണ്ട് ക്യാമറ എടുത്ത് വെച്ചിട്ടിരിക്കുന്ന. കാണാമോ? കാണാമോ? കാണാം. ഈ നൈറ്റി തന്നെ ഇനി നമ്മുടെ പാക്കൊക്കെ ഇടുമ്പോഴേ, പാക്ക് ഇടുമ്പം എല്ലാ നല്ല നല്ല നൈറ്റിയും കൂടെ എടുത്തിട്ട് ചീത്തയാക്കണ്ട. ഇതുപോലത്തെ തന്നെ മാക്സിമം നമ്മൾ എല്ലാ വീഡിയോയിലും ചിലപ്പോൾ ഈ നൈറ്റിയിലായിരിക്കും വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും ചിലപ്പോൾ ഈ നൈറ്റിയിലായിരിക്കും വരുന്നത്. എല്ലാ നല്ല നല്ല ഡ്രസ്സൊന്നും ഇട്ട് നമ്മൾ ചീത്തയാക്കണ്ട. ഞാൻ എങ്ങനെയൊക്കെ ഇട്ടാലും എൻ്റെ ഡ്രസ്സിലൊക്കെ ആവും കേട്ടോ. നമുക്ക് അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ഇടാനൊന്നും അറിയത്തില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഇടുമ്പം നമ്മുടെ നൈറ്റിയിലൊക്കെയാവും. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ തുടരാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഞാനിതിനെ സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തിന് അടുത്തിന് ചെയ്യാൻ പോകുന്ന പൊട്ടിന് പൊട്ടെന്നും വേണം. അല്ലെങ്കിൽ ഞാൻ ഒരു പൊട്ട് ഒരാഴ്ചയിലൊരിക്കലാണ് മാറ്റുന്നത്. മാല മാല ഇന്ന് ഇന്ന് കാ ചെവിയിലൊന്നും ഇടുന്നില്ല കേട്ടോ. എങ്ങനെ കമ്മലൊക്കെ ഊരേണ്ടി വരും. ചെവിയിലൊന്നും ഇടുന്നില്ല. വളകൾ എന്തിട്ടാലും ഞാൻ കയ്യിലും കൂടെ ഇടും കേട്ടോ. എന്തായാലും കൈയാണ് നമുക്ക് വെയിൽ കൂടുതൽ കൊള്ളുന്നത്. കയ്യിലോട്ടാണ് വെയിൽ കൂടുതൽ കൊള്ളുന്നത്. മുടിയൊന്ന് പൊക്കിക്കിട്ട് കയ്യിലാണ് കൂടുതൽ വെയിലടിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടരാം, നമുക്ക് തുടരാം തുടരാം. ക്യാമറ ഓഫ് ചെയ്തില്ല കേട്ടോ. ക്യാമറ ഓഫ് ചെയ്യാണ്ട് ഞാൻ ഇടുന്നുണ്ട്. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദനപ്പൊട്ടും തൊട്ട് പൊന്മയിൽ പീലി സാത്തി വാവാ കണ്ണാ ചന്തത്തിൽ കണ്ണെഴുതി. എൻ്റെ മുഖത്തിനിപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മളിതിടൊക്കെ ഇടാനൊക്കെ തുടങ്ങിയതിന് ശേഷം മുഖത്തിന് നല്ല മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മളിത്തിരി നന്നായിരുന്ന ആരും പറയൂല കേട്ടോ. ഓ നല്ല കൊള്ളാമെന്നൊന്നും ആരും പറയില്ല. നമ്മുടെ മുഖമോ നമ്മളിട്ടേക്കുന്ന ഡ്രസ്സോ ഇത്തിരിയൊക്കെ മോശമാണെങ്കിൽ എല്ലാവരും പറയും. ഒരു ഒന്നും പറയില്ലെങ്കിലും കേൾക്കും, ഇത് എന്തോന്ന് ഡ്രസ്സടിയേ, നിനക്കിത് എവിടെ നിന്ന് കിട്ടിയടിയേ, വേറൊന്നും കിട്ടിയില്ലേ ഇടാനെന്ന് ചോദിക്കും. അതുപോലെ നമ്മളെ എന്തൊരു നന്മ കണ്ടാൽ ആരും പറയത്തില്ലെന്നേ. നന്മ കണ്ടാൽ ആരും പറയത്തില്ല.
നന്മയൊന്നും ആരും പറയില്ല. നമ്മളെ നെഗറ്റീവ് പറയാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. നമ്മുടെ നെഗറ്റീവ് പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ. നന്മ പറയാൻ ആരുമില്ല. എല്ലാം കാണുന്നവൻ ഒരാളുണ്ട്, എല്ലാം കാണും. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. നിങ്ങളാരും മടി കൂടിക്കുക. നമുക്കിതൊക്കെ ഇടാൻ ഇച്ചിരി മടിയുള്ളതാണ് കേട്ടോ. നമ്മളെല്ലാവരും ഇതൊക്കെ ഇടാൻ മടിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ മടി കൂടാതെ ഇട്ട് നോക്കൂ. നിങ്ങൾ മടി കൂടാതെ ഇട്ട് നോക്കൂ, അപ്പോഴറിയാം. മടിയാണ് നമുക്കെല്ലാവർക്കും പ്രശ്നം. നമ്മൾ വിചാരിക്കും ആ നേരം ഉണ്ടെങ്കിൽ ഒരു പത്തോ അഞ്ഞൂറോ ആയിരോ രൂപ കൊടുത്താൽ പാർലറിൽ പോയി അങ്ങ് ഇരിക്കാം, ഒന്നും അറിയണ്ട. അപ്പോഴും നമ്മുടെ സമയം വേസ്റ്റാണേ. ഒന്നാമത് ഞാൻ പോകാൻ പഠി മടിക്കുന്ന കാര്യം അതാണ്. എനിക്ക് സമയം വേസ്റ്റാക്കുന്നത് ഇഷ്ടമില്ല. എവിടെയെങ്കിലുമൊക്കെ ചെന്നിരുന്ന് പാർലറിലൊക്കെ പോയാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പോവും. പോരാത്തിന് അവിടെ ആരെങ്കിലും ഒരാൾ ആളും കൂടെ ഉണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന് കുറ്റിയടിച്ചിരിക്കേണ്ടി വരും. നമ്മളവിടെ ചെന്ന് കുറ്റിയടിച്ചിരിക്കേണ്ടി വരും. കണ്ണിലൊക്കെ ആവും എന്താ കണ്ണ്, കണ്ണിലൊക്കെ ആവും എന്താ കണ്ണ് കണ്ടുകൂടാ കണ്ണിന്. ഇപ്പം ചേച്ചിനി മുഖത്തിട്ടോണ്ട് നിന്നാലേ, മുഖത്തിട്ടോണ്ട് നിന്നാൽ വീഡിയോയ്ക്ക് ഒരുപാട് നീളം കൂടും. വീഡിയോയ്ക്ക് നീളം കൂടിയാൽ കാണാനും ഒരു സുഖമില്ല, കാണുന്ന നിങ്ങൾക്കും ഒരു മടുപ്പായിരിക്കും. അപ്പം ഞാൻ കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഇട്ടതിന് ശേഷം കാണിക്കാം കേട്ടോ. കഴുത്തിലൊക്കെ ഇട്ട് ബാക്കിയുള്ളതിനെ കയ്യിലും കൂടെയൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ മുഖത്തെല്ലാം പുരട്ടിയത് നിങ്ങൾ കണ്ടല്ലോ, മുഖത്തൊക്കെ പുരട്ടിയത് കണ്ടല്ലോ. ഇപ്പം ഞാൻ കഴുത്തിലെല്ലാം ബാക്കി വന്നതിനെ കഴുത്തിലും കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ കൈയാണ് പ്രശ്നം. കൈയും പാദവുമാണ് എപ്പോഴും കറുകറായിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും മുഖത്തിട്ടതിന് ഞാൻ കയ്യിലും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് കിടക്കട്ടെ. കൂടുതലൊന്നും നമുക്ക് ഇട്ടേക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പാക്കിട്ട് പതിനഞ്ച് മിനിറ്റായി കേട്ടോ. പതിനഞ്ച് മിനിറ്റായി. നമുക്കിതിനെ കഴുകിക്കളയാൻ സമയമായി, കഴുകിക്കളയാൻ സമയമായി. അപ്പം ഞാൻ എന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാണ്ട് പോയി കഴുകുകയല്ലേ ചെയ്യണേ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ മുന്നിൽ വെച്ച് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചിലരൊക്കെ ഇതിലൊന്ന് പതുക്കെ തുടക്കണേ നിങ്ങൾ. നമ്മുടെ സ്കിന്നിന് ഒരു കേടുപാടില്ലാത്ത രീതിയിൽ ഞാൻ ഒരു സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി ഞാൻ കഴുകി കളയും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വ്യത്യാസം.
വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡ് മാത്രം ചേച്ചി തുടച്ച് കാണിക്കാം. എന്നിട്ട് കഴുകി കളഞ്ഞിട്ടൊക്കെ വന്നതിന് ശേഷം ബാക്കി കാണാം കേട്ടോ. വ്യത്യാസം കണ്ടോ? വ്യത്യാസം കണ്ട കൈയൊക്കെ ഞാൻ കഴുകി കളഞ്ഞു. കൈയൊക്കെ കഴുകിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ നിത്യവും ചെയ്യണം കേട്ടോ. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തെന്നും പറഞ്ഞ് യാതൊരു ഇതും വരില്ല. കാരണം നമ്മൾ നിത്യവും പറ്റുന്ന സമയത്തൊക്കെ ചെയ്യുക എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ. ഒന്നിടവിട്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. വെയിലത്തൊക്കെ പോണതാണ്, വെയിലത്തൊക്കെ പോകുന്നതാണ്. ഒരു ഐറ്റം മാത്രമല്ല, പല പല ഐറ്റങ്ങളും നമുക്ക് മാറി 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 ചെയ്യാം കേട്ടോ. ഒന്നിൽ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കണ്ട, ഒന്നിൽ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കണ്ട. ഞാൻ എൻ്റെ മുഖത്തിന് പോയി കഴുകാം. വെള്ളം തൊട്ട് കഴുകിയിട്ടൊന്ന് നമുക്ക് കാണാം. അപ്പം ഞാനെല്ലാം കഴുകി കളഞ്ഞിട്ട് വന്ന് കേട്ടോ. കഴുകി കളഞ്ഞ് നൈറ്റിയൊക്കെ മാറ്റി. നമ്മൾ മുഖം കഴുകുമ്പോൾ നൈറ്റിയൊക്കെ നനയും കേട്ടോ. വെള്ളം കഴിഞ്ഞെത്തിയിട്ടുണ്ട്. കയ്യിൽ പഴയതുപോലെ വളയൊക്കെ എടുത്തിട്ടു കണ്ടോ. അപ്പം നമുക്ക് അടുത്തൊരു ടിപ്പുമായി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഒന്നേ ഫേസിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ ഹെയറിൻ്റെതായിരിക്കും. ഏതെങ്കിലും എന്തായാലും ഹെയറിൻ്റെത് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഹെയറിൻ്റെത് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഐറ്റം ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ഹെയറിൻ്റെതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ ഫേസിൻ്റെ അടുത്തൊരു ടിപ്പുമായി അടുത്തും വീണ്ടും കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണണം. നിങ്ങൾക്ക് ചെയ്യാൻ മടിയുള്ളവരുണ്ടല്ലോ, ചെയ്യാൻ മടിയുള്ളവർ ചേച്ചിയുടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ചേച്ചി നിങ്ങളും ഇതൊക്കെ എടുത്തുകൊണ്ട് വരണം. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഐറ്റം പോലെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം. എൻ്റെ കൂടെ നിങ്ങളും ചെയ്യണം. നമ്മളിപ്പോൾ പഠിപ്പിക്കുമ്പോഴത്തേക്ക് ടീച്ചർ പറയുന്നത് പോലെ നമ്മൾ പറയില്ല, അതുപോലെ നിങ്ങളും ഞാൻ ചെയ്യുന്നത് പോലെ എൻ്റെ കൂട്ടത്തിൽ നിങ്ങളും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല, മടിയും തോന്നില്ല. വീഡിയോയും കാണുക, നിങ്ങൾ ചെയ്യുക. എന്നിട്ട് പിന്നീട് ചേച്ചി ഇട്ട് നിർത്തുമ്പോൾ നിങ്ങൾ നിർത്തുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. സിമ്പിൾ പണി. നമ്മൾ ഒരാളെ കൂടെ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നത്തില്ല. അല്ലാതെ നമുക്ക് തന്നെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് ചെയ്യുക. ആരും മടിയൊന്നും വിചാരിക്കില്ല കേട്ടോ. എല്ലാവരും ചെയ്ത് നല്ല സുന്ദരനും സുന്ദരികളായിട്ടൊക്കെ നടക്കുക.